നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി എത്ര കപ്പാസിറ്റി ഉള്ള ബാറ്ററി ആയാലും ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ഓൺ ആണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. നമ്മുടെ ബാറ്ററിയെ കാർന്ന് തിന്ന് അതിൻ്റെ ബാറ്ററി ചാർജിങ് മൊത്തം തീർക്കുന്നത് ഈ ഒരു ഒറ്റ സെറ്റിങ്സാണ്. നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ഒരുപാട് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് കണ്ടാ. അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴേക്ക് വരുമ്പോൾ റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, റെഡ്യൂസ് അനിമേഷൻ. നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഒരു അനിമേഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ഓപ്പണായി വരുന്നത്. ഈ അനിമേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. നമ്മൾ റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ, റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ അനാവശ്യമായിട്ട് വർക്ക് ചെയ്യുന്ന അനിമേഷനൊക്കെ ഓഫ് ആകുന്നതായിരിക്കും. നിലവിൽ നമുക്ക് എത്രയാണോ ബാറ്ററി കിട്ടുന്നത് അതിൻ്റെ ഇരട്ടി ദിവസം നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ബാറ്ററി ബാക്കപ്പിനേക്കാളും ഒരു ദിവസം കൂടെ കൂടുതൽ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ഓൺ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.